Welcome back. ഇന്ന് നമ്മളൊരു പട്ടാമ്പി പാർക്കിലേക്കാണ് വന്നിരിക്കുന്നത്. അവിടെ പൈസ ഒന്നുമില്ലാത്തതും ഉണ്ടായിരുന്നു. കളിക്കാൻ കയറി പറഞ്ഞ കുറച്ച് എക്സസൈസ് എടുത്തു. ആദ്യം എനിക്കിത് പൊക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇതുകൊണ്ടൊരു കളി കളിച്ചു. സെയിം മമ്മി സപ്പോർട്ട് ചെയ്തു. അതാണ് കളി. ഇപ്പം ഞാനാണ് എക്സസൈസ് എടുക്കുന്നല്ലേ നിങ്ങൾ വിചാരിക്കണേ, പക്ഷെ അല്ല. ഇത് കഴിഞ്ഞിട്ട് പേശ എടുക്കുന്നുള്ള പാർക്കുണ്ട്. 3D റൂമും ഐസ്ക്രീം ഷോപ്പും ഉണ്ടായിരുന്നു. പുതിയ പാലം പണി ഇവിടെ തൊട്ടടുത്ത് തന്നെ നടക്കുന്നുണ്ട്. എന്റെ കാലിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ സൈഡാക്കി നടന്നതാണ്. റെയിൽവേ ബ്രിഡ്ജിന്റെ അവിടുന്ന് അമ്പലം റോഡിനാണ് ഇതിന്റെ എൻട്രൻസ് വരുന്നത്. ഇതിൽ ഞാൻ കുറേ കയറാൻ മതി, ഉമ്മച്ചി കയറാൻ സമ്മതിച്ചില്ല. പിന്നെ ഇതൊരു വട്ടം തിരുങ്ങുന്നതാണ്. എന്റെ തല കറങ്ങി ഇരിക്കുന്നതാണ് ഞങ്ങൾ. ഉമ്മച്ചിനെ കൊണ്ട് ഞാൻ കയറ്റി. മേലോട്ട് പൊങ്ങുമ്പോൾ ആ സാധനം പൊങ്ങുന്നുണ്ട്. പിന്നെ എന്തോ നെഞ്ചത്ത് കൂടെ അങ്ങനെ കയറി വരുന്നുണ്ട്. അങ്ങനെ ആകാശത്ത് പോകുന്നതിലുള്ളൊരു സൂചതായിരുന്നു അതിൽ കയറിയപ്പോൾ. ഇതാണ് ഞാൻ എന്റെ ഉമ്മച്ചിയും ഫോൺ ചെയ്യിക്കാനാണ് ഉമ്മച്ചി വരച്ചിട്ടാണ്. ഫോട്ടോ എടുക്കാൻ നിന്നപ്പോഴത്തേന് കുറേ ആൾക്കാർ, എല്ലാ പട്ടാമ്പിത്തെ ആൾക്കാരും ഉണ്ടായിരുന്നു. ടിക്കറ്റ് എടുത്താൽ 3D cinema കാണാൻ പറ്റും. ഉമ്മച്ചി സമയമില്ല പറഞ്ഞിട്ട് ഒന്നിലും കയറിയില്ല. ഞങ്ങൾ വേറെ എന്തിനോ പട്ടാമ്പിക്ക് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് പാർക്കിലേക്ക് കയറിയതാണ്. അവിടെ ചിത്രം വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ആൾക്കാർ. കഥകളി, ഒപ്പന, അങ്ങനെ പല പല ചിത്രങ്ങൾ വരച്ച് വെച്ചിരുന്നു. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കഴിഞ്ഞ വീടിന്റെ സെക്കൻഡ് പാർട്ട് ഡിലീറ്റായി, അത് കാരണമാണ് ഇടാഞ്ഞ്. അങ്ങനെ ഞങ്ങൾ സൂര്യപ്രകാശം കണ്ടിട്ട് ഒരു എക്സസൈസ് എടുത്തിട്ട് ഞങ്ങളുടെ നാട്ടിലത്തെ പാർക്കിൽ നിന്ന് തിരിച്ചു പോന്നു. ബായ്.